കുഞ്ഞാവയുടെ ചിരി കാണാൻ എന്ത് ഭംഗിയാണ് അല്ലേ? അതിനേക്കാളും ഉപരി കുഞ്ഞാവയുടെ കൂട്ടുകാരൊക്കെ നിങ്ങൾ നോക്കാണ്, കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച അല്ലേ? ഈ വീഡിയോയിൽ ഞാൻ കാണുന്നത് എന്താ അറിയോ? അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനമാണ്. കാരണം എന്താ അറിയോ? ഞാൻ എൻ്റെ ഒരു കാര്യം പറയാലോ, ഇന്നത്തെ കാലത്ത് നമ്മൾ മനുഷ്യരെക്കാൾ എന്തുകൊണ്ടും കൂട്ടുകൂടാനൊക്കെ നല്ലത് ഇതേപോലുള്ള മിണ്ടാപ്രാണികളാണ്. അവരാകുമ്പോൾ നമ്മളെ ബാക്കിന്ന് കുത്തൂല, ചതിക്കൂല എന്ന് ഉറപ്പാണ്. നമ്മൾ അവരെ പൊന്നുപോലെ നോക്കിയാൽ, ഭക്ഷണമൊക്കെ കൊടുത്താൽ അവരതിൻ്റെ നന്ദി ഇന്നല്ലെങ്കിൽ നാളെ കാണിക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ നമ്മൾ മനുഷ്യരങ്ങനല്ലല്ലോ, നമ്മൾ നന്ദികേട് കാണിക്കാൻ നമ്മളെ കഴിഞ്ഞിട്ടേ വേറെ ആരും ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് വെച്ചാൽ അത് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ നമ്മുടെ കുഞ്ഞാവയെയും കുഞ്ഞാവാൻ്റെ കൂട്ടുകാരെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായം പറയുക.